നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Argentina ഇക്വഡോറിനോട് പൊട്ടിയത് റഫറിയുടെ തെറ്റായ തീരുമാനം കൊണ്ടാണെന്ന് ഇപ്പോൾ Emiliano Martínez. കളിയിൽ നമുക്കറിയാം, നിക്കോളാസ് ഓട്ടോമാറ്റിക് റെഡ് കാർഡ് കിട്ടി അദ്ദേഹമാണ് ക്യാപ്റ്റനായിട്ട് ഇറങ്ങിയിരുന്നത്. പിന്നീട് ക്യാപ്റ്റനായിട്ട് എമി മാർട്ടിനസ് ആയിരുന്നു. ഏതായാലും ഒന്നേ പൂജ്യത്തിന് Argentina പൊട്ടിയത് ആദ്യ പകുതിയുടെ അവസാനത്തിൽ ഇക്വഡോറിന് അനുകൂലമായിട്ട് വിധിച്ച പെനാൽറ്റിയിലാണ്. ആ പെനാൽറ്റി എന്നർ വലൻസിയെ ഗോളാക്കി മാറ്റി. ആ ഗോളിനാണ് അവർ വിജയിച്ചു കയറുന്നത്. അപ്പം കളിക്ക് ശേഷം എമി മാർട്ടിനസ് പ്രതികരിക്കുന്നത്, എവേ മത്സരങ്ങളിൽ റഫറിമാർ ഞങ്ങൾക്കെതിരെ കാര്യങ്ങൾ ബുദ്ധിമുട്ടാക്കി മാറ്റുന്നുണ്ട്, ഈ കളിയിൽ പെനാൽറ്റി കൊടുത്ത് തീർത്തും അൺഫെയർ ആയിട്ടാണ് എന്നാണ് അദ്ദേഹം കളിക്ക് ശേഷം പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. തീർച്ചയായിട്ടും ഇത് കൈപ്പേറിയ അനുഭവമാണ്. കാരണം ഒരു ഗ്രേറ്റ് ക്വാളിഫയിങ് റൗണ്ടാണ് ഞങ്ങൾ കളിച്ചത്. അതിന് അവസാനം ഇങ്ങനെ ഒരു പരാജയമുണ്ടായി എന്നുള്ളത് ദുഃഖകരമാണ്. ഏതായാലും നേരത്തെ തന്നെ ഞങ്ങൾ വേൾഡ് കപ്പിന് യോഗ്യത ഉറപ്പാക്കിയതായിരുന്നു. എന്തായാലും എല്ലാ മത്സരങ്ങളും വിജയിക്കണമെന്നാണ് ഞങ്ങൾ ഞങ്ങൾ ആഗ്രഹിച്ചത്. പക്ഷേ ഇവിടെ അത് സംഭവിച്ചില്ല. ആ പെനാൽറ്റി തീർച്ചയായിട്ടും അത് അൺഫെയർ ആണ്. ആ എക്സ്പെൽഷൻ, ആ റെഡ് കാർഡ് കൊടുത്തതും ശരിയല്ല എന്ന അഭിപ്രായമുണ്ട്. പക്ഷെ പെനാൽറ്റിയുടെ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, അത് തർക്ക വിഷയമാണ്. അത് ശരിയായിട്ടുള്ളൊരു കോളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഈ മത്സരത്തെ ആകെ മാറ്റിമറിച്ചു. തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം, റഫറിമാർ എവേ മത്സരങ്ങളിൽ Argentina യിലല്ലാതെ ഞങ്ങൾ കളിക്കുമ്പോൾ ഞങ്ങൾക്കെതിരെ കാര്യങ്ങൾ ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആക്കി മാറ്റുന്നുണ്ട്, ഞങ്ങൾക്ക് അനുഭവമുള്ളതാണ് എന്നുകൂടി ഒരു ആരോപണ സ്വരത്തിൽ ഇതാ എമി മാർട്ടിനസ് പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.